നമസ്കാരം. ഇന്ന് രാവിലെ വലിയൊരു ആ, വിവാദ ബോംബിനാണ് അൻവർ വീണ്ടും തിരികൊളുത്തിയിരിക്കുന്നത്. നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ, അദ്ദേഹം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ മാധ്യമങ്ങളിൽ ആ, ഇങ്ങനെ നിരന്തരം ആ, ഓരോ ഓരോ കാര്യങ്ങളായി സസ്പെൻസ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. A D G P Ajith കുമാറിനെതിരെ ഏ, രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം ആ, വിമർശനം ഉന്നയിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ അജിത് കുമാറിനെ ആ, മാറ്റി നിർത്തിയുള്ള അന്വേഷണവും ആരംഭിക്കുകയാണ്. ആ, പക്ഷേ ഇതിൻ്റെ കാതലായ പ്രശ്നം ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ് ഏറ്റവും വലിയ ആരോപണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എം വി ഗോവിന്ദൻ പോലും എന്ത് പറയണമെന്നറിയാതെ ഇരിക്കുകയാണ്. ആ, പ്രത്യേകിച്ചും പി ശശിയെ മാറ്റണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ആ, ഒരു രണ്ടഭിപ്രായം ഇപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ ആ, തുടങ്ങിക്കഴിഞ്ഞു. ഇത് വലിയ രീതിയിലുള്ള ആ, ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിവെക്കുന്നതാണ് അടുത്ത ദിവസങ്ങളിൽ. എങ്കിൽ കൂടിയും ഇപ്പോൾ ഈ മണിക്കൂറിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ ഒരു പോക്ക്, അതായത് അൻവർ തൊടുത്തുവെച്ച ഈ ബ്രഹ്മാസ്ത്രം ചെന്ന് കൊള്ളാൻ പോകുന്നത് ആർക്കൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിൽ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും വലിയൊരു അടക്കം പറച്ചിൽ ഉള്ളത് ഇത് A D G P Ajith കുമാറിനെ ലക്ഷ്യം വച്ചാണെന്ന് നമുക്ക് പ്രാഥമികയാൽ തോന്നിയാലും, ഒറ്റ നോട്ടത്തിൽ അങ്ങനെയൊക്കെ തോന്നിയാലും, പക്ഷെ അങ്ങനെയല്ല ഇതിൻ്റെ കാര്യങ്ങളുടെ പോക്ക്. അതിനും അപ്പുറം ഇത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളും. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ലക്ഷ്യമെങ്കിൽ കൂടിയും അതിനപ്പുറം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് അൻവറിൻ്റെ ഈ മുന്നോട്ടുള്ള പോക്ക് എന്നാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ. എന്തായാലും കുമാറെ, ഇത് ഗഗനമായി നമ്മളൊന്ന് വീക്ഷിക്കുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രി റിയാസിൻ്റെ ഒരു വളർച്ച എങ്ങനെയായിരുന്നു എന്നുള്ളത്. കാലാകാലങ്ങളിലായി പാർട്ടിക്കൊപ്പം സഞ്ചരിച്ചിരുന്ന നിരവധി സഖാക്കളെ വെട്ടി നിരത്തിക്കൊണ്ടാണ് ഒരു ഡയറക്റ്റ് മന്ത്രിപദത്തിലേക്ക് അദ്ദേഹം എത്തിയത്. അടുത്ത് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള കുപ്പായം തച്ച് റെഡിയായിരിക്കുകയാണ് റിയാസ് എന്നും ഉള്ള വാർത്തകളുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറേ കാലമായി ഈ ഒരു വിവാദം പാർട്ടിക്കുള്ളിൽ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയാസിൻ്റെ ഈ വളർച്ചയെ തടയിടാൻ വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളോടും കൂടി, അല്ലെങ്കിൽ എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി, എല്ലാവിധ തെളിവുകളോടും കൂടി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരാൾ മുന്നിട്ടിറങ്ങുന്നു സർക്കാരിനെതിരെ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഡയറക്റ്റ് പാർട്ടിക്കാരനല്ല പി വി അൻവർ, അല്ലേ? പി വി അൻവറിന് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല.
അതെ,
എന്നിരുന്നാൽ കൂടിയും ഇടതുപക്ഷത്തിന്റെ സന്തത സഹചാരിയായി മാറിയ അദ്ദേഹം ആ ഭാഗത്തു നിന്നുള്ള എം എൽ എ, ഭരണപക്ഷത്തിൽ ഉൾപ്പെട്ട എം എൽ എ തന്നെ ഏറ്റവും ശക്തമായ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരുമ്പോൾ ഇതാരെ ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് മന്ത്രി റിയാസിനെ തന്നെയാണ് എന്ന് തന്നെയാണ് പറയാതെ പറഞ്ഞുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിലും അവിടെയും ഇവിടെയും ഒക്കെ പറയുന്നത്. കുമാർ, ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മളെ ഈ സ്വർണ്ണക്കടത്ത് കേസ്, സ്വപ്ന സുരേഷ് ജയിലിലാവുന്നു. അതിനുശേഷം അവർ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. ആ വെളിപ്പെടുത്തൽ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറാണ് ഇതിൽ അന്ന് എന്താണ് ചട്ടിയിലായത് എന്ന് പറയുന്ന രീതിയിൽ. പക്ഷേ എം ശിവശങ്കർ അന്ന് പറഞ്ഞ അതായി പുറത്തു വന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ മുഖ്യമന്ത്രിക്ക് വേറെ പണിയൊന്നുമില്ല, ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുക, അതാണ് മുഖ്യമന്ത്രിയുടെ റോൾ. നമ്മൾ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടന്ന മുഖ്യമന്ത്രിയുടെ ഇമേജ് അന്ന് എം ശിവശങ്കരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരാണ് ഈ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്? എല്ലാവരും വിചാരിച്ചത് ശിവശങ്കരൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു എന്നാണ്. അങ്ങനെയല്ല, ആരാണ് അവിടെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് എന്നൊരു ചോദ്യം അത് വളരെ അധികം പ്രസക്തമാണ്. അത് മറ്റാരുമല്ല, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് ആണ് എന്ന് പലരും ഇതിനോടകം തന്നെ ആരോപിച്ചിട്ടുണ്ട്. അതായത് റിയാസിന് സർക്കാരിൻ്റെ ഒരു അഭിപ്രായം പറയാൻ മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലോ ആലോചിക്കേണ്ട കാര്യമില്ല. പല കാര്യങ്ങളും അദ്ദേഹം തന്നെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമായേക്കാവുന്ന ഒരു പ്രഖ്യാപനം പോലും അദ്ദേഹം നടത്തി. ഇത് റെക്കോർഡ് ചെയ്ത ക്യാമറാമാനെ റിയാസിൻ്റെ ആളുകൾ മുറിയിൽ കൊണ്ടുപോയി കൈകാര്യം ചെയ്തു. ഇതെല്ലാം KERALA സമൂഹം കണ്ടതാണ്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒരാളെ അവരോധിക്കുകയും സൂപ്പർ മുഖ്യമന്ത്രിയായി മറ്റൊരാൾ മറഞ്ഞു നിന്ന് കളിക്കുകയും ചെയ്യുന്നു. പലരും ഇതിനോടകം തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. KERALA ത്തിൽ ഭരണഘടനാ വിരുദ്ധമായി ഭരണഘടനയ്ക്ക് അതീതമായ ചില ശക്തികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചുറ്റിപ്പറ്റിയിട്ടുണ്ട് എന്നാണ്. ഇതിനോടകം തന്നെ പല പേരുകളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ മുഹമ്മദ് റിയാസ് ആണെന്നും പാർട്ടിയിലെയും സർക്കാരിലെയും സീനിയോറിറ്റി ഉള്ള പലരെയും വെട്ടി ഒതുക്കിക്കൊണ്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ ഈ പോക്കെന്നും പലരും ആരോപിച്ചിട്ടുണ്ട്. ഇത് ശരിവയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ അൻവറിൻ്റെ ഈ തുറന്നു പറച്ചിലുകൾ. കാരണം അദ്ദേഹം ആരോപിക്കുന്നത് KERALA പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെയാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇൻഡയറക്റ്റായി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ നെഞ്ചിൽ കൊള്ളാവുന്ന രീതിയിൽ, മുഖ്യമന്ത്രിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിൽ ആണ് അദ്ദേഹം ഇതുവരെ ഒരു ഭരണപക്ഷ എം എൽ എ എന്ന നില പോലും മറന്നുകൊണ്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായും അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് ഞാൻ ഈ പണി ചെയ്യുന്നത് എന്നാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഒരു ഭാഗത്തിരുന്നു കൊണ്ട്, മലപ്പുറം ജില്ലയിലിരുന്നു കൊണ്ട് ഈ അൻവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴൊന്നും അതിനെ തടയിടാൻ കഴിയാതെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയും സംഘവും ഏത് വിധേനയും ഇതിനെ തടയിടാൻ കഴിയുമോ എന്ന് ഈ കഴിഞ്ഞ മണിക്കൂറുകൾ അത്രയും നോക്കുന്നു. അതിനൊന്നും അൻവർ വഴങ്ങുന്നില്ല. അൻവർ ഓരോ ദിവസവും വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഓപ്പറേഷൻ ഇവിടെ അവസാനിക്കുന്നുവെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇനിയും പല കാര്യങ്ങളുണ്ടെന്ന് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി ഡി ജി പിയുമായി ചർച്ച നടത്തുന്നതും തുടർ നടപടികളിലേക്ക് പോകുന്നതും. എന്തായാലും മുഖ്യമന്ത്രി ആയുധം വെച്ച് കീഴടങ്ങുന്ന നിലയിലേക്ക്, അതായത് ഇതിനു മുന്നേ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നേ തന്നെ മുഖ്യമന്ത്രി അൻവർ ഈ കാര്യമൊക്കെ ധരിച്ചിട്ടു ധരിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ, പാർട്ടിയെ ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ.
അതെ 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 അതെ
അതൊന്നും ചെവിക്കൊള്ളാത്തത് കൊണ്ടായിരിക്കണം ഇത്തരത്തിൽ സമൂഹത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചതൊക്കെ പുറത്തു പറയേണ്ട ഗതികേടിലേക്ക് അൻവർ പോയത്. എന്താ
കുമാറെ, ഈ അടിക്കടെ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് എൻ്റെ മുഖ്യമന്ത്രിയെ എനിക്ക് രക്ഷിക്കണം എന്നുള്ളതാണ്. ഇത് ആരിൽ നിന്നാണ് മുഖ്യമന്ത്രിയെ രക്ഷിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിയാസിൽ നിന്നാണോ, അതോ പൊളിറ്റിക്കൽ സെക്രട്ടറിയിൽ നിന്നാണോ, അതോ സ്വന്തം താൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണോ? എവിടുന്നാണ് മുഖ്യമന്ത്രിയെ രക്ഷിക്കേണ്ടത്?
തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലൊരു പാർട്ടി ഭരിക്കുമ്പോൾ ഗവൺമെൻറ് ചെയ്യുന്ന അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന ഓരോ നീക്കങ്ങളും അത് പാർട്ടി അറിഞ്ഞു വേണം, പാർട്ടിയുടെ അപ്രൂവൽ വേണം. പ്രത്യേകിച്ചും നയപരമായ വളരെ പ്രധാനപ്പെട്ട നയപരമായ കാര്യങ്ങളിലെങ്കിലും പാർട്ടിയുടെ അനുമതിയോ പച്ചക്കൊടിയോ ഇല്ലാതെ ഒരു കാര്യം ഗവൺമെൻറ് തലത്തിൽ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ PINARAYIVIJAYAN ഒന്നാ രണ്ടാം സർക്കാരിലേക്ക് വരുമ്പോൾ പാർട്ടി അറിയാതെ പലതും ചെയ്തിട്ടുള്ളതായും പാർട്ടി പറയേണ്ട പല അഭിപ്രായങ്ങളും മുഖ്യമന്ത്രി പോലും അല്ലെങ്കിൽ റിയാസ് പോലും പറഞ്ഞതായും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി അത് വേണ്ട എന്ന് വയ്ക്കാൻ തീരുമാനിച്ചതാരാ? മുഖ്യമന്ത്രി അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഓണാഘോഷ പരിപാടികൾ വേണ്ട എന്ന് വച്ചിട്ടുണ്ട്, മറ്റു പരിപാടികൾ അതേപോലെ നടക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നും നമ്മൾ വിക്കിപീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഈ ബോട്ട് റേസിൻ്റെ അല്ലെങ്കിൽ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ തുടങ്ങിയ സാധനം ഇതാകെ നിർത്തിവെച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി ഒന്നിലുമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ നെഹ്റു ട്രോഫി വള്ളംകളി അത് വയനാട് ദുരന്തം കാരണം റദ്ദാക്കിയിരിക്കുന്നു എന്ന നോട്ടീസിനോട് ഇതിനോടകം തന്നെ ആ വെബ്സൈറ്റിലുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇത് അത് അതേപടി വയന അവിടെ കൊടുക്കേണ്ട ഒരു കോടി അടക്കം എടുത്ത് നേരെ രണ്ടര രണ്ടേ മുക്കാൽ കോടിയോളം രൂപ ബേപ്പൂർ ഫെസ്റ്റിന് അനുവദിക്കുകയാണ്. ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഈ KERALA ത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു വലിയൊരു പാരമ്പര്യത്തിൻ്റെ ഉടമയായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സഹായധനം വെട്ടിച്ച് ബേപ്പൂർ ഫെസ്റ്റിന് കൊടുക്കാൻ ആരാണ് ഈ മുഹമ്മദ് റിയാസ് അനുമതി കൊടുത്തത്? പാർട്ടി അറിഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ജനസമക്ഷം വരികയും ഇത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തപ്പോൾ ഒരു കോടി രൂപ പ്രഖ്യാപിച്ച് തടിതപ്പുകയാണ്. ഒരു കോടി രൂപ പ്രഖ്യാപിക്കുക, നെഹ്റു ട്രോഫിയെ പോലുള്ളൊരു വള്ളംകളിക്ക് ഒരു കോടി രൂപയാണോ അർഹത ഉള്ളത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ അവർ രണ്ട് ഇവരെ പോലെ തന്നെ ബേപ്പൂർ ഫെസ്റ്റിനെ പോലെ തന്നെ രണ്ടര കോടി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ ഒരു പരിപാടിക്ക് രണ്ടര കോടി രൂപ അനുവദിക്കുകയും പ്രാധാന്യമുള്ള ഒരു പരിപാടിക്ക് ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്താൽ തീർച്ചയായും ജനങ്ങളിൽ നിന്ന് രോഷം, പ്രതിഷേധമുണ്ടാകും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിക്കകത്തും റിയാസ് നടത്തുന്നുവെന്നാണ് ആരോപണം. പല വകുപ്പുകളിലും ഇടപെടുന്നുണ്ട്. മദ്യനയം രൂപപ്പെടുത്തുന്നതിൽ ചർച്ച, ആ ചർച്ച നടത്തിയത് ടൂറിസം വകുപ്പാണ് എന്ന് നേരത്തെ നമ്മൾ കണ്ടു. ഈ രീതിയിലുള്ള ഇടപെടലുകൾ മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് പാർട്ടിയിലെ പലരും അടക്കം പറയുന്നുണ്ട്. ഇതാണ് അൻവറിനെ പോലുള്ളവരെ ചൊടിപ്പിക്കുന്നത്. കാരണം അൻവർ അൻവറിൻ്റേതായ ആവശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യമായിട്ടോ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റേതായ പല ആവശ്യങ്ങളും സർക്കാരിന് മുന്നിൽ വയ്ക്കുകയും അത് സർക്കാർ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരിക്കണം അദ്ദേഹം ഇത്രയും വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന് വ്യക്തമാണ്.
കുമാർ, അതുപോലെ ഈ അൻവർ നമുക്കറിയാം നിലപാടുകൾ കർക്കശം ഉള്ള ആളാണ്. നിലപാടുകളിൽ വളരെയധികം കർക്കശമുള്ള ആളാണ് ഈ പി വി അൻവർ. എടുക്കുന്ന ഏത് വിഷയമായാലും അതിൻ്റെ ഒരു അറ്റം കണ്ടിട്ടേ അദ്ദേഹം എപ്പോഴും അടങ്ങാറുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം അദ്ദേഹത്തിനുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അൻവർ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് മുൻപന്തിയിൽ നിൽക്കുമ്പോൾ ശരിക്കും അൻവറിൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടമാണോ ഇത്? അതോ ആ അൻവറിനെ മുൻനിർത്തിക്കൊണ്ട് ഇതിന് പിന്നിൽ വലിയൊരു അക്ഷൗണി പടയുണ്ടോ? ഒരുപക്ഷെ ഇന്ന് തത്വമയി തന്നെ ഈ വിഷയം നേരത്തെയും ചർച്ചയ്ക്ക് എടുത്തിരുന്നു. അങ്ങനെ നമ്മൾ സമർത്ഥിക്കാൻ അല്ലെങ്കിൽ നമ്മൾ അത് കൃത്യമായി പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ കാരണം തന്നെ നമുക്കറിയാം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലെ ഒരു പാർട്ടിക്കെതിരെ ഇത്തരത്തിൽ അതിനുള്ളിൽ നിന്നുകൊണ്ട് പോരാടണമെങ്കിൽ ഒരു രാഷ്ട്രീയ പിന്തുണ ഉണ്ടാവും. അതൊരു ഒരു കോമൺ സെൻസാണ്. ഒരു ഒരു രാഷ്ട്രീയ പിന്തുണയും ഇല്ലാതെ അൻവറിനെ പോലൊരാൾ ഇത്തരത്തിലൊരു കളിക്ക് ശ്രമിക്കില്ല. കാരണം മുഖ്യമന്ത്രി ഏറ്റവും അവസാനത്തെ മണിക്കൂറുകൾ വരെ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് തിരുവനന്തപുരത്ത് ഈ A D G P Ajith കുമാറിനെ സംരക്ഷിക്കാനായി പല ഭാഗത്തു നിന്നും പല ഇടനിലക്കാരുടെ സാന്നിധ്യത്തിലടക്കം ചർച്ച നടന്നു. ഈ ചർച്ചയിൽ ഉടനീളം സർക്കാരിൻ്റെ സർക്കാരിന് താല്പര്യം എ ഡി ജി പിയെ സംരക്ഷിക്കാനായിരുന്നു.
അതെ
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേരെ പരസ്യ അഭിപ്രായ പ്രകടനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ പോകുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കൊമ്പുകോർക്കൽ ഇവിടെ ഉണ്ട് എന്നും ഒരു പ്രബലമായ വിഭാഗത്തിൻ്റെ രാഷ്ട്രീയ പിന്തുണ അതൊരു പാർട്ടി അംഗം പോലും അല്ലാത്ത പി വി അൻവറിന് ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇല്ല എങ്കിൽ ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു കളി അദ്ദേഹത്തിന് കളിക്കാൻ പ്രയാസമായിരിക്കും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് താൻ വളരെയധികം ബുദ്ധിമുട്ടിലായ ഒരു സാഹചര്യമാണ്, അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തോട് ഒരു തോക്കിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയധികം ത്യാഗം സഹിച്ച് അദ്ദേഹം ഇത്തരത്തിലൊരു കളി കളിക്കണമെങ്കിൽ തീർച്ചയായും ഒരു ചെറിയ ആയിട്ടെങ്കിലും ഒരു രാഷ്ട്രീയ പിന്തുണ ഇല്ലാതെ ആവില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്.
ആ, കുമാർ, അതുപോലെ ഇപ്പൊ എ ഡി ജി പിയെ അന്വേഷണം ആവശ്യപ്പെട്ടത് കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എതിരെ ഉന്നയിച്ച അതുപോലെ തന്നെ അതേ ഭാഷയിലുള്ള രൂക്ഷമായ വിമർശനം തന്നെയാണ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണത്തിന് ഇനിയും എന്താണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഒരു തടസ്സമായി മാറിയിരിക്കുന്നത്? ഇത് സത്യത്തിൽ പിണറായിയെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയല്ലേ?
അതെ, അതാണ് ഈ പിണറായിക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നല്ലേ നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ ഒരു ആരോപണം ഉയരുകയാണെങ്കിൽ അതിന്മേൽ വിശദീകരണം തേടാനും അതിൽ കൃത്യമായ തിരുത്തലുകൾ വരുത്താനുമൊക്കെ, പ്രത്യേകിച്ചും ഒരു ഭരണപക്ഷ എം എൽ എ ആക്ഷേപം നടത്തുമ്പോൾ ദ്രുതഗതിയിൽ ഇത് കാര്യം വഷളാകാതെ തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഒരു നൈപുണ്യം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ PINARAYIVIJAYAN ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. PINARAYIVIJAYANന്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാണ്. അവിടെ തന്നെയാണ് ഈ ആരാണ് ഈ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് എന്ന ചോദ്യം വരുന്നതും റിയാസിനെ എല്ലാവരും സംശയിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം സ്വർണ്ണക്കടത്ത് എന്നൊരു വിഷയം അൻവർ ഇതിലേക്ക് ബോധപൂർവം തന്നെ കൊണ്ടുവന്നതാണ്. അല്ലാതെ തന്നെ A D G P Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിന് ഉന്നയിക്കാമായിരുന്നു.
അതെ അതെ
സ്വർണ്ണക്കടത്ത് എന്ന വിഷയം കൊണ്ടുവന്നത് തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി PINARAYIVIJAYANും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെയാണ് സ്വർണ്ണക്കടത്തിൻ്റെ ആരോപണങ്ങളെല്ലാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിൻ്റെ മകൾക്കുമൊക്കെ എതിരായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസപ്പടി കേസ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അൻവറിൻ്റെ കയ്യിലുള്ളത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കാം.
അതെ അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണേണ്ടത്.
എന്തായാലും ചിത്രം ക്ലൈമാക്സിനോടടുക്കുമ്പോൾ നമ്മൾ കരുതിയിരുന്ന ആളല്ല യഥാർത്ഥ വില്ലൻ എന്ന ചില ചലച്ചിത്രങ്ങൾ നമ്മോട് വിളിച്ചു പറയും പോലെ അതുക്കും മേലെയാണ് വില്ലൻ എന്ന് പറയുകയാണ് അൻവറിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ. ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ യഥാർത്ഥമായ ക്ലൈമാക്സ് എന്താണെന്ന് കാണാനായി KERALA ത്തിലെ ജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ കടുത്ത മാനസിക പിരിമുറുക്കത്തിലാണ് പാർട്ടിയും അതുപോലെ സർക്കാരുമൊക്കെ. ഇതുവരെ കളിച്ച കളിയല്ല ഇത്. ഭരണപക്ഷത്ത് നിന്ന് തന്നെ അവർക്ക് നേരിടേണ്ടി വന്ന ഒരു സെൽഫ് ഗോൾ എന്ന് പറയാൻ പറ്റില്ല, അവിടുന്ന് തന്നെ നേരിടേണ്ടി വരുന്ന ഒരു അമ്പാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കും എന്നുള്ള തീവ്രമായ ശ്രമങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ ആലോചനകൾ നടക്കുകയാണ് പിന്നാമ്പുറത്ത്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.